ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ ഈ ചൂട് സമയത്തെല്ലാം കുടിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അഞ്ഞൂറ് ഗ്രാം ഇളനീരിൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. ഞാൻ ഇവിടെ അഞ്ഞൂറ് എം എൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ കട്ടപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഏലക്കായ വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇളനീരിൻ്റെ പൾപ്പിന് അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയോ അതോ കണ്ടൻസ് മിൽക്കോ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല ലൂസായിട്ടാട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്ര ലൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് എം എൽ പാല് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇത് ഇവിടെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു ബൗൾ കുറച്ച് ചെറുതേനു, അതുകൊണ്ട് മുഴുവനും ഒഴിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ കുറച്ച് ബദാമും കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉറുമാമ്പഴം കേട്ടോ. ഞാൻ ഇവിടെ ഒരു ഉറുമാമ്പഴം ഫുള്ളും എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഉറുമാമ്പഴമാണ് എടുത്തിട്ടുള്ളതെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസ്കസാണ്. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ കസ്കസ് നേരത്തെ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീമെല്ലാം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയെല്ലാം ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഐസ്ക്രീം ചേർത്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് ഞാൻ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും പിന്നെ ഈ ഒരു ചൂട് സമയത്തെല്ലാം കുടിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഡ്രിങ്ക് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ പോയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.